ദൈവമാണെന്ന് വിചാരിച്ച് പിശാചിനെ ആരാധിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അസൂയ, പരദൂഷണം, ഏഷണി, കളവ് പറയൽ, കപടത, വിശ്വസിച്ചാൽ ചതിക്കുക, വഞ്ചിക്കുക, വാക്കിനൊരു വ്യവസ്ഥതയില്ലാതിരിക്കുക, ഇതൊക്കെ അവരുടെ ലക്ഷണങ്ങളാണ്. എന്നാൽ അവർ ഭയങ്കരമായിട്ട് റിലീജിയസ് ആയിരിക്കും. പള്ളിയിൽ പോകുന്ന കാര്യത്തിലായാലും ആചാരാനുഷ്ഠാന കർമ്മങ്ങളിലൊക്കെ വളരെയധികം കൃത്യനിഷ്ഠത പാലിക്കുകയും അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠകരമായ സമയത്ത് തന്നെ അത് നിർവഹിക്കുകയൊക്കെ ചെയ്യുന്ന, അങ്ങനെയുള്ള ആചാരാനുഷ്ഠാന കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പലരും നമ്മുടെ ചുറ്റിലുണ്ട്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ദോഷങ്ങളെല്ലാം തന്നെ ജീവിതഗന്ധിയായി കൊണ്ട് നടക്കുകയും അവർ ചെയ്യുന്നുണ്ടാവും. ഇത്തരത്തിലുള്ള ആളുകൾ ദൈവമാണെന്ന് വിചാരിച്ച് പിശാചിനെ ആരാധിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ദൈവത്തെ ആരാധിക്കുന്ന ഒരാൾക്ക്, ദൈവത്തിൽ അഭയം പ്രാപിക്കുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള വൃത്തികെട്ട ദോഷങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഏതെങ്കിലും ദുർബല നിമിഷത്തിലോ അശ്രദ്ധ കൊണ്ടോ ഒക്കെ അത്തരം കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാം, അത് സ്വാഭാവികം. ജീവൽഗന്ധിയായി അത്തരം കാര്യങ്ങൾ ഏതേതു മേഖലകളിലും അവർ പുലർത്തുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ പിശാചിൻ്റെ കൂട്ടാളികളാണ്. പിശാചി എപ്പോഴും നെഗറ്റീവാണ് പ്രൊഡ്യൂസ് ചെയ്യുക. ദൈവവും പിശാചും എല്ലാം തന്നെ അഭൗതികവും അദൃശ്യവും ഒക്കെ ആയതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവ ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥകളുണ്ടാവുക സ്വാഭാവികമാണ്. യഥാർത്ഥത്തിൽ ദൈവവിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ കഴിവുകൾക്കപ്പുറത്തുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യൻക്ക് അഭയം ആവശ്യമായ ഘട്ടങ്ങളിൽ എല്ലാം ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു അഭൗതികമായ അദൃശ്യമായ ഒരു സുഹൃത്ത് എന്നതിലപ്പുറത്തേക്ക് ദൈവസങ്കല്പങ്ങൾ കൊണ്ടുപോവുകയും അത്തരം പരിധി വിട്ട ചിന്തകളിലേക്ക് കടക്കുകയും ചെയ്യുമ്പോഴാണ് പിശാചിനെയും ദൈവത്തെയും തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥ മനുഷ്യന് സംജാതമാകുന്നത്. അത്തരത്തിലുള്ള ചിന്തകൾ മനുഷ്യന് ഗുണത്തെക്കാളേറെ ദോഷമാണ് വരുത്തുക. ഒരു നല്ല വ്യക്തിയായി ഭൂമിയിൽ ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ദൈവസങ്കല്പം എന്നുള്ളത് ഒരു പരിധിവരെ മാത്രമേ ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ പാടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ദൈവസങ്കല്പങ്ങളെല്ലാം തന്നെ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുകയും മൃഗത്തേക്കാൾ കെട്ട രൂപത്തിൽ ക്രൂരനും അക്രമിയും അനീതിയും അധർമ്മത്തിനും ഒക്കെ ഉടമസ്ഥനായ ഒരു നീചനായ വ്യക്തിയാക്കാനും കാരണമാകുന്നു. ജീവിതത്തിലെ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ അത്തരത്തിലുള്ള ദൈവ വിശ്വാസം ആവശ്യമാണ് എന്ന് തോന്നുന്നവർ അത്തരത്തിലുള്ള വിശ്വാസങ്ങളുമായി നടക്കുക എന്നതിനപ്പുറത്തേക്ക് നിർബന്ധമായും അത്തരത്തിലുള്ളൊരു വിശ്വാസം ഉണ്ടാകണമെന്ന് ഒരാളോടും നമുക്ക് കൽപ്പിക്കാനും പാടില്ല. ദൈവവിശ്വാസം എന്നുള്ളത് തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഏതെങ്കിലും സിറ്റുവേഷനുകളിൽ അത്തരത്തിലുള്ളൊരു വിശ്വാസം നമുക്ക് ശാന്തിയും സമാധാനവും നൽകുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിശ്വാസത്തിന് പ്രസക്തിയുണ്ട്. അതല്ല, ദൈവവിശ്വാസം കൊണ്ട് ഒരാളുടെ ഭൗതിക ജീവിതത്തിൽ വളരെയധികം ഞെരുക്കവും അവൻ്റെ സമാധാനം നിറഞ്ഞ ജീവിതത്തിന് കോട്ടം തട്ടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അവൻ ദൈവവിശ്വാസം മുറുകെ പിടിച്ച് ജീവിതം ഞെരിഞ്ഞൊടുങ്ങേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ നല്ല വ്യക്തിയാകാൻ അവൻ്റെ ദൈവവിശ്വാസം അവനെ സഹായിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അവന് ഗുണകരമാണ്, അവനത് വെച്ച് പുലർത്തുന്നത് നല്ലതുമാണ്. എന്നാൽ ആർക്കെങ്കിലും അത്തരം ദൈവവിശ്വാസവും കൊണ്ട് സമാധാനം നിറഞ്ഞ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായും അത് മാറ്റിവെച്ചുകൊണ്ട് ജീവിക്കാനും ഒരുവന് സ്വാതന്ത്ര്യമുണ്ട്, അതിൽ യാതൊരു തെറ്റുമില്ല. വിശ്വാസിയായിക്കൊണ്ടും അവിശ്വാസിയായിക്കൊണ്ടും ഏതൊരുവൻ ജീവിച്ചാലും നമുക്ക് ചുറ്റിലുമുള്ള ആളുകളെ പരിഗണിക്കാനും അവരുടെ വേദനകൾ കണ്ടറിയാനും നമ്മളെന്ന വ്യക്തി കാരണം ഒരു ആളുടെയും കണ്ണീര് ഭൂമിയിൽ വീഴാതിരിക്കാനും നമ്മുടെ ജീവിതം കൊണ്ട് അവർക്ക് കഴിവിൻ്റെ പരമാവധി നന്മ മാത്രം സമ്മാനിക്കാനും ഒക്കെ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് വിശ്വാസിയാകുന്നത് കൊണ്ടും അവിശ്വാസിയാകുന്നത് കൊണ്ടും ഗുണമുണ്ടാവുകയുള്ളൂ. അർത്ഥവത്തായൊരു ജീവിതം നയിച്ച് നല്ലൊരു മനുഷ്യനായി ഈ ഭൂലോകത്ത് ജീവിച്ച് മരിച്ചു പോകാൻ നമുക്കെല്ലാവർക്കും അത്തരത്തിലുള്ളൊരു സൗഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. Thank you.